ഇസ്ലാമിക ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഉഹുദ് പർവ്വതത്തിൻ്റെ താഴ്വരയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു പ്രദേശമായിരുന്നു ഉഹുദ് മല. ഉഹുദ് നമ്മെ സ്നേഹിക്കുന്നു, നാം ഉഹുദിനെ സ്നേഹിക്കുന്നുവെന്ന് എപ്പോഴും സഹാബികളോട് പ്രവാചകൻ പറയാറുണ്ടായിരുന്നു. മദീന നഗരത്തിൽ 8 കിലോമീറ്ററോളം നീളത്തിൽ പലയിടത്തും 2.5 കിലോമീറ്റർ വീതിയിലും ആണ് ഉഹുദ് മല നമ്മൾ കാണുന്നത്. ഈ ഉഹുദ് മലയും ഇതിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളുമൊക്കെ മദീന തീർത്ഥാടനത്തിനെത്തുന്ന ആളുകൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. അവിടെ എപ്പോഴും തീർത്ഥാടകരുടെ തിരക്ക് കാണാൻ പറ്റും. പ്രവാചകൻ മുഹമ്മദ് നബി തൻ്റെ അനുചരന്മാരെ പടച്ചട്ട അണിയിച്ച മസ്ജിദ് ദിറാ, അതുപോലെ ഉഹുദിൻ്റെ ഒരു പോരാട്ടത്തിന് കാവൽ നിർത്തിയിരുന്ന ജബൽ റുമാത്ത്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഈ ഉഹുദിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് മദീനയിൽ കാണാൻ കഴിയും. അതിൻ്റെ എല്ലാ ഒരു കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം.
ഉഹുദ് സ്വർഗത്തിലെ മലയാണെന്നാണ് മുഹമ്മദ് നബി പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. ഇസ്ലാമിക ചരിത്രത്തിൽ ഉഹുദ് നാഴികക്കല്ലായി മാറിയത് മദീന തകർക്കാനായി മക്കയിൽ നിന്ന് പുറപ്പെട്ട 3000-ൽ പരം അവിശ്വാസികളെ മുഹമ്മദ് നബിയും 700ഓളം അനുയായികളും തുരത്തി ഓടിച്ചതിന് ശേഷമാണ്. ഉഹുദ് മലയുടെ ചാരത്ത് യുദ്ധവുമായി ബന്ധപ്പെട്ട നിരവധി സ്മാരകങ്ങൾ ഇന്നും കാണാം. ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുക്കാൻ സഹാബികൾ പടച്ചട്ട കെട്ടിയ മസ്ജിദ് ദിറാ ആണ് ഇവയിലൊന്ന്. 1000-ഓളം വരുന്ന അനുയായികളുമായിട്ടാണ് പ്രവാചകൻ മദീനയിൽ നിന്ന് യുദ്ധത്തിനായി പുറപ്പെട്ടതെങ്കിലും കപടവിശ്വാസികളായ 300ഓളം പേർ വഴിയിൽ വെച്ച് പിന്തിരിഞ്ഞുപോയി. ബാക്കി വന്ന 700ഓളം പേരുമായി ഇവിടെ എത്തിയ പ്രവാചകൻ മഗ്‌രിബും ഇഷായും നിസ്കരിച്ച ശേഷം സൈനികരെ പടച്ചട്ട അണിയിച്ച പള്ളിയാണ് മസ്ജിദ് ദിറാ. ഹിജറ 3-ാം വർഷം ശവ്വാൽ 7-ന് സുബഹി നിസ്കാരം കഴിഞ്ഞാണ് സഹാബികൾ ഉഹുദ് യുദ്ധത്തിനായി പുറപ്പെടുന്നത്. മസ്ജിദ് ദിറായിന് സമീപത്ത് തന്നെ ഉഹുദ് യുദ്ധം കഴിഞ്ഞ് പ്രവാചകൻ വിശ്രമിച്ച മസ്ജിദുൽ മുസ്തറാഹ കാണാം. ബൈത്തുൽ മുഖദ്ദസിന് പകരമായി കഅബ കിബിലയാക്കി നിശ്ചയിച്ചത് ളുഹർ നിസ്കാരത്തിനിടെയായിരുന്നു. എന്നാൽ അസർ നിസ്കാരമായിട്ടും ഈ വിവരം മസ്ജിദുൽ മുസ്തറാഹയിൽ അറിഞ്ഞിരുന്നില്ല. ഇവിടെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് അസർ നിസ്കരിക്കുന്നതിനിടെ ഇതുവഴി വന്ന ഒരു സഹാബി കിബില മാറിയ വിവരം അറിയിക്കുകയും എല്ലാവരും കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കാരം പൂർത്തിയാക്കുകയും ചെയ്തതായ ഒരു ചരിത്രവും മസ്ജിദുൽ മുസ്തറാഹയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. യുദ്ധത്തിൽ പരിക്കേറ്റ പ്രവാചകനെ അബൂ തൽഹ സുരക്ഷിതമായി എത്തിച്ച ഗുഹയും ഉഹുദ് മലയിലുണ്ട്. യുദ്ധകാലത്ത് ഡിസ്പെൻസറിയായി പ്രവർത്തിച്ചിരുന്ന മസ്ജിദുൽ ഫസഹും ഈ ഗുഹയുടെ പരിസരത്തായി നിലകൊള്ളുന്നു. പുനർനിർമ്മാണം നടക്കുന്ന മസ്ജിദുൽ ഫസഹും പ്രവാചകനെ പരിചരിച്ച സ്ഥലമാണ്. പ്രവാചകന്റെ കാലത്ത് സഹാബികൾ കല്ലിൽ കൊത്തിവെച്ച പൗരാണിക അറബ് ലിപിയിലുള്ള എഴുത്തുകളും ഉഹുദ് മലയിൽ കാണാം. മനപ്പാഠമാക്കുന്നതിന്റെ ഭാഗമായി സഹാബികൾ ഖുർആൻ ആയത്തുകൾ പാറകളിൽ കൊത്തിവെച്ചതാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല.
മദീനയെ സംരക്ഷിക്കുന്ന ഒരു കോട്ട പോലെയാണ് ഉഹുദ് മല നിലകൊള്ളുന്നത്. ഇസ്ലാമിക ചരിത്ര സ്മരണകൾക്ക് കാവൽ നിൽക്കുന്ന കോട്ട എന്ന പോലെ തീർത്ഥാടക ലക്ഷങ്ങളെ വരവേൽക്കുകയാണ് ഉഹുദ് മലയും പരിസര പ്രദേശങ്ങളും.